ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഒരു അപ്പമാണ്. നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ കുറച്ച് വിഭവങ്ങൾ കൊണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ആദ്യം തന്നെ ഒരു മിക്സർ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു തവി നിറച്ചും മൈദപ്പൊടിയും അതുപോലെ തന്നെ ആ ഒരു തവി ചോറുമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പ്, അതുപോലെ തന്നെ ഒരു സ്പൂൺ പഞ്ചസാര. നമുക്ക് നല്ല രീതിയിലൊന്ന് വെള്ളമൊഴിച്ച് അരച്ചെടുക്കാം. നമ്മൾ നല്ല രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ടത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് നമ്മൾ ചേർക്കണത് ഒരു ടീസ്പൂണോളം എള്ളാണ് ചേർക്കണത്. എള്ള് കൂടി ചേർത്ത് നമുക്ക് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ച് മാവൊന്ന് നല്ല രീതിയിൽ എള്ള് എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നമ്മളൊരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ചൂടായി വന്നതിന് ശേഷം നമുക്കതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ നല്ല രീതിയിൽ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഓരോ കയ്യിൽ വീതം നമുക്ക് അതിലേക്ക് ഓരോന്നായിട്ട് നമുക്കത് ഒഴിച്ചെടുത്ത് നമുക്കത് ചുട്ടെടുക്കാം. ഒന്ന് ഒരു സൈഡൊന്ന് മൊരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്ക് കയ്യിൽ കൊണ്ട് നമുക്ക് മറുവശം കൂടി ഒന്ന് തിരിച്ചിട്ടിട്ട് ആ വശം കൂടി നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് അധികം നേരമൊന്നും നമുക്കിത് വേവാൻ സമയമെടുക്കില്ല. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുകയും ചെയ്യും. ഒന്ന് ചെറുത് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചുട്ടെടുത്താൽ മതി. ചുട്ടെടുക്കുന്ന സമയത്ത് നമ്മൾ മീഡിയം ഫ്ലെയിമിൽ തന്നെ നമ്മൾ തീ വയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ വല്ലാണ്ട് എണ്ണയൊന്നും കുടിച്ചിട്ടില്ല. കുറച്ച് എണ്ണ കൊണ്ട് തന്നെയാണ് നമ്മൾ എല്ലാം ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ അത് വളരെ എളുപ്പത്തിൽ നമുക്ക് നാല് മണിക്കാണെങ്കിലും കുട്ടികൾക്കൊക്കെ ഒരു നല്ലൊരു ഈവനിങ് സ്നാക്സ് ആയിരിക്കും. അല്ലെങ്കിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിലും നല്ലൊരു റെസിപ്പിയാണത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് വളരെ നമുക്ക് എളുപ്പത്തിൽ തന്നെ കുറച്ച് വിഭവങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ബാക്കിയെല്ലാം നമുക്ക് ഇതേ രീതിയിൽ നമുക്ക് ചുട്ടെടുക്കാം. നമുക്കൊരു പത്ത് പതിനഞ്ചെണ്ണമൊക്കെ നമുക്കിത് ചുട്ടെടുത്തപ്പോൾ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ലൊരു സ്നാക്സ് റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ കുറച്ച് വിഭവങ്ങൾ കൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ലൊരു ഈവനിങ് സ്നാക്സ് കൂടിയാണ്.
നമ്മളെല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.